തൊള്ളായിരത്തി എൺപത്തി ആറിലെ വിധി ഇല്ലാതെയായി, ആ ഒരു നിയമം ഇല്ലാതെയായിരുന്നു. ഇനി എല്ലാവർക്കും ഒരു കോമൺ സിവിൽ കോഡ് എന്നുള്ള, ഏക സിവിൽ കോഡ് എന്നുള്ള ഒരു പരിസരത്തിലേക്ക് ഈ സി ആർ പി സിയിലേക്ക് മുസ്ലിം സ്ത്രീകളുടെ വിഷയം മൊത്തം വന്നു എന്നുള്ള ഒരു ആഖ്യാനത്തിനെന്തില്ല, ഇതിൽ വകുപ്പില്ല.
കാര്യങ്ങൾ പോകുന്നു.
ഇത്
വിവാഹം മോചനം നടന്നാൽ ഉടനെ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ കൊടുക്കണമെന്ന് വരുന്നതോടെ പിന്നെ ചെയ്യുക എന്താണ്? മോചനം നീട്ടിക്കൊണ്ടുപോകും അല്ലേ?
അതെ,
ഇയാൾ അയാളുടേതായ രീതിയിൽ എന്ത് ചെയ്യും? അയാളുടെ ആവശ്യങ്ങളൊക്കെ അയാൾ നിർവഹിച്ചോളും. അപ്പോൾ പിന്നെ വിവാഹിതയായി നിൽക്കുന്ന ഒരു സ്ത്രീ തന്നെയും കോടതിയിൽ കേസുമായിട്ട് പോകേണ്ടി വരും.
മുസ്‌ലിം വ്യക്തി നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില പുതിയ ചർച്ചകളാണ്. അതിന് ആസ്പദമായിരിക്കുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് എന്ന് വെച്ചാൽ തൊട്ട് മുമ്പത്തെ ഒരു ദിവസത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ഒരു വിധിയുടെ പശ്ചാത്തലമാണ്. മുസ്ലിം സ്ത്രീക്ക് വിവാഹമോചനത്തിനു ശേഷം ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ രാജീവ് ഗാന്ധി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള Muslim women protection of rights on marriage എന്നുള്ള ആക്റ്റും അതുപോലെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് അതുമാത്രമല്ല, ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ, ഒരു മുസ്ലിം സ്ത്രീക്ക് വേണമെങ്കിൽ അതിനപ്പുറത്ത് സാധാരണ ഒരു സ്ത്രീക്ക് ജീവനാംശത്തിന് അവകാശം നൽകുന്ന സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന വകുപ്പ് പ്രകാരമോ ഈ ഈ രണ്ട് നിയമമോ അല്ലെങ്കിൽ ഈ സി ആർ പി സി പ്രകാരമോ ഒക്കെ അവർക്ക് കേസ് കൊടുക്കാവുന്നതും അതുമായി ബന്ധപ്പെട്ട ജീവനാംശങ്ങൾ നേടിയെടുക്കാവുന്നതും ആണ് എന്നുള്ള ഒരു വിധി നമ്മൾ കാണുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ ഒരു വിഷയം സ്പോട്ടിലായിട്ട് ചർച്ചയ്ക്കെടുക്കുന്നത്. ആദ്യം അഷ്റഫ് കയിലേക്ക് പോകുന്നു. അഷ്റഫ് ക, ഈ ഒരു വിധിയെ ഒരു മുസ്ലിം സംഘടന എന്നുള്ള നിലക്കും അല്ലെങ്കിൽ മുസ്ലിം സമുദായം എന്ന നിലക്കും നമ്മളെങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളത്?
ഈ മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആദ്യമായിട്ടല്ല ഇതുപോലെ വരും ഡിസ്പ്യൂട്ടുള്ള രൂപത്തിൽ വരുന്നത്. ഇതൊരുപാട് പഴക്കമുള്ള വിഷയമാണ്. നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിൽ ഈ വിഷയം ഒരുപാട് സമയങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷാബാനു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണത് പൊതുമണ്ഡലത്തിലേക്ക് വലിയതോതിൽ ചർച്ച വരികയും അത് ഒരു വലിയ വഴിത്തിരിവിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അന്ന് മുതൽ തന്നെ കോടതികൾ, അത് ഹൈക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും എല്ലാം ഒരു പ്രത്യേക രീതിയിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യാഖ്യാനിക്കുകയും വിധികൾ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊരു പെട്ടെന്നുണ്ടായ ഇൻസിഡൻ്റാണ്, ഒരു പുതിയ വിഷയമാണ് എന്നുള്ള നിലക്ക് കാണേണ്ടതില്ല. നേരത്തെ ഉള്ളതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മളിതിനെ എങ്ങനെ കാണണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് കാണണം, എങ്ങനെ കാണണം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു എക്സ് മുസ്ലിമായിട്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് അവർ വാദിക്കുകയും എന്നാൽ ഇസ്ലാമിനെ മൊത്തത്തിൽ നിഷേധിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതായത് അവർക്ക് അവരുടെ ഇച്ഛക്കനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വ്യാഖ്യാനിച്ച് പോകണം. അതിന് പിന്നെ ശരിയായ പ്രാമാണികതയോ പണ്ഡിതന്മാരുടെ രീതിയോ ഒന്നും അവർ സ്വീകരിക്കില്ല. ഒരു സ്വതന്ത്ര ലിബറൽവാദികളായിട്ട് പോകുന്ന കുറേ ആളുകളുണ്ട്. അവർ ഈ വിധിയെ കണ്ട രൂപം എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെ വിജയമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ആഖ്യാനം കണ്ടു.
അതെ
അതിനോടൊരു പ്രതികരണം ആവാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ അവർക്കങ്ങനെ ഒരു പിന്നെ പോരാടി പിന്നെ വിജയിച്ച ഒരു സംഗതിയായിട്ടൊന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നേരത്തെ ഷമീൽ പിന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞ എൺപത്തി ആറിലെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ പാസ്സാക്കിയ ആ വിവാഹമോചിത സംരക്ഷണ നിയമമുണ്ടല്ലോ, ആ നിയമം റദ്ദ് ചെയ്യപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് എന്ത് ഇവരിതിനെ വിശദീകരിക്കുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല,
ഇവിടെ കോടതി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു മുസ്ലിമായ സ്ത്രീയാണെങ്കിൽ അവർക്കിപ്പോഴും അവരുമായി ബന്ധപ്പെട്ട ജീവനാംശം സംബന്ധമായ കേസ് വന്നു കഴിഞ്ഞാൽ അതിനെ അവലംബിക്കേണ്ടത് തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമം തന്നെയാണ്. ആ തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആ നിയമം അനുസരിച്ചുകൊണ്ട് അവൾ അതിന് പോരാട്ടം നടത്തുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ട് അതനുസരിച്ച് ഭർത്താവ് അവൾക്ക് ജീവനാംശം നൽകിയില്ലെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യാം, സി ആർ പി സിയെ നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള വകുപ്പിനെ ആശ്രയിക്കാം എന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
ആശ്രയിക്കാം വിധി.
അപ്പോൾ നിലവിലുള്ള ഒരു നിയമം പിന്നെ അനുസരിച്ചുകൊണ്ടുള്ള ഒരു വിധിയിൽ ഇദ്ദേഹം അത് ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ മുസ്ലിം സ്ത്രീക്ക് എന്ത് ചെയ്യാം, ഇവിടെയുള്ള കോമൺ നിയമമായ ഇതൊരു ക്രിമിനൽ വിഷയം ഒഫൻസായി മാറുകയാണ്.
അതെ,
ആ സംഗതി എന്ത് ചെയ്യുക, ഇവിടെ പിന്നെ അവർക്ക് സമീപിക്കാം, അതനുസരിച്ച് കൊണ്ട് അവർക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാം, അതിനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നിലക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇവർ വാദിക്കുന്നത് പോലെ തൊള്ളായിരത്തി എൺപത്തി ആറിലെ വിധി ഇല്ലാതെയായി, ആ ഒരു നിയമം ഇല്ലാതെയായിരുന്നു, ഇനി എല്ലാവർക്കും ഒരു കോമൺ സിവിൽ കോഡ് എന്നുള്ള ഏക സിവിൽ കോഡ് എന്നുള്ള ഒരു പരിസരത്തിലേക്ക് ഈ സി ആർ പി സിയിലേക്ക് മുസ്ലിം സ്ത്രീകളുടെ വിഷയം മൊത്തം വന്നു എന്നുള്ള ഒരു ആഖ്യാനത്തിനെന്തില്ല, ഇതിൽ വകുപ്പില്ല.
കാര്യങ്ങൾ പോകുന്നു.
ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൂ. ഈ ഈ നിയമം അനുസരിച്ചുകൊണ്ട് ഭർത്താവ് പിന്നെ ജീവനാംശം കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഇതിൽ പോകാം എന്നുള്ള രീതിയിലാണത് നമ്മൾ കാണേണ്ടതുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ പ്രശ്നങ്ങളുണ്ട്.
അതെ
അതിൽ പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീയാണ്. ഇപ്പോൾ ഷാബാനു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയം എന്താ, അതായത് കക്ഷി മുസ്ലിം ആണെങ്കിൽ അവർക്ക് വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതു നിയമമല്ല ബാധകമാകുക, അവർക്ക് ശരീഅത്താണ് ബാധകമാവുക എന്നുള്ളതാണല്ലോ ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ.
അതെ
പിന്നെയാണല്ലോ ഈ തൊള്ളായിരത്തി എൺപത്തി ആറിലെ പിന്നെ നിയമം കൊണ്ടുവരുന്നത്.
അതെ
ആ നിയമം കൊണ്ടുവന്ന ആ ഒരു പ്രൊട്ടക്ഷൻ എന്ത് ചെയ്തു, ഉണ്ടായി. ആ പ്രൊട്ടക്ഷൻ ഈ ഇതിലൂടെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് അത് ഏക സിവിൽ കോഡിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക പൂർണ്ണമായി നമുക്ക് ആ സ്ഥാനത്താണെന്ന് എന്ത് ചെയ്തുകൂടാ, പറഞ്ഞുകൂടാ.
പറഞ്ഞോളൂ.
അത് നിയമവിദഗ്ധന്മാർ ഇനിയും വ്യക്തമാക്കേണ്ട വിഷയമാണ്, പഠിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് ഈ വിധിയെ പിന്നെ ചോദ്യം ചെയ്തുകൊണ്ട് personal law Muslim personal law board രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രംഗത്ത് പിന്നെ വരുമ്പോൾ ഇതിൽ ചോദ്യം ചെയ്യും. അതിന് പ്രത്യേക ആൾ പിന്നെ ആളുകളൊക്കെ ചുമതലപ്പെടുത്തിയ, വക്കീൽമാരൊക്കെ ചുമതലപ്പെടുത്തി അവർ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിലെന്തുണ്ട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇങ്ങനെ തന്നെയാണ് എന്ത് ചെയ്യുക, മൊത്തത്തിൽ കോമൺ അവസ്ഥയിലേക്ക് പോകുക. അപ്പോൾ ഇനി ഒരു മുസ്ലിം മുസ്ലിമാണ് കക്ഷിയെങ്കിൽ അവർ ഇനി എൺപത്തിയാറിലെ നിയമത്തിലേക്ക് പോകാതെ നേരിട്ട് സി ആർ പി സിയിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇവ ഇത് ഈ നിയമം ഇല്ലാതെയാകുന്നൊരവസ്ഥ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ എന്തുണ്ട്, വിഷയമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റ് അനുസരിച്ചുകൊണ്ട് മുസ്ലിം കക്ഷിയാണെങ്കിൽ ആദ്യം സമീപിക്കേണ്ടത് ഈ നിയമം അനുസരിച്ചുകൊണ്ട് തന്നെയാണ്. അത് വയലേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ എവിടെയും പോകാമെന്നുള്ളതാണ്. പക്ഷേ ഈ ഏക സിവിൽ കോഡ് മൊത്തത്തിൽ കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീതിയൊക്കെ നിലനിൽക്കുന്ന, അതിനുള്ളൊരു ആംബിയൻസ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഇത്തരം കോടതി വിധികൾ കുറച്ച് ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണേണ്ടത്. എന്നാൽ ഇവർ ആഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കാനുള്ളൊരു വകുപ്പ് അതിലില്ല എന്നുള്ളതാണ്.
കിട്ടി.
ഇപ്പോൾ സി ആർ പി സിയും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ സി ആർ പി സിയിൽ ജീവനാംശം വിവാഹമോചിതയായി കഴിഞ്ഞാലും അവർക്ക് ദീർഘകാലം എന്ത് ചെയ്യണം, മാസം മാസം എമൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മുസ്ലിം പിന്നെ ഇതനുസരിച്ചുകൊണ്ട് വിവാഹമോചിതയായി കഴിഞ്ഞാൽ അവൾ അന്യയായി, ഇവനും അന്യനാണ്. അവർ ഒരു വൺ സെറ്റ് ഒരു ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്നുള്ള നിലക്ക് മത്താവ് കൊടുത്ത് പിരിയുക എന്നുള്ളതാണ് എന്ത് ഇസ്ലാമികമായി ശരീഅത്ത് പറയുന്നത്. അതിനപ്പുറത്തേക്ക് പിന്നെ അന്യ സ്ത്രീയെ പോറ്റിക്കൊണ്ട് നടക്കുക എന്നുള്ളത് എന്തല്ല, ഇസ്ലാമിക വീക്ഷണത്തിൽ ശരിയല്ല. അപ്പോൾ ആ ഒരു വ്യത്യാസം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി വ്യക്തി നിയമം സം പൂർണ്ണമായി സംരക്ഷിച്ച് നിർത്തുന്ന രീതിയിലേക്ക് പിന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിപ്പോൾ വന്നിരിക്കുന്ന ഈ നിരീക്ഷണം ആ വ്യക്തി നിയമത്തെ ഹനിക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പിന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെയൊക്കെ ഒരു അഭിപ്രായമായി കാണുന്നത്. പക്ഷേ ഇവരാഘോഷിക്കുന്നത് പോലെ എന്തില്ല ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അമിത് മാസ്റ്റർ ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാനുണ്ട്.
നമ്മൾ ഈ ഈ ചർച്ചകൾ ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ കാണുന്നൊരു കാര്യം, ഈ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം ഇതര മതവിഭാഗങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത അല്ലെങ്കിൽ നീതി നൽകാത്ത ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നിരിക്കുകയാണെന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഇതൊരു ഒരു പൊതുവായൊരു തെറ്റിദ്ധാരണ ബോധപൂർവം ഉണ്ടാക്കുന്നതാണ്. ശരിക്കും അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു ഏറ്റവും സുപ്രധാനമായ ഒരടിസ്ഥാനമാണ് അത് നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, കൽപ്പിക്കുന്നത് എന്താണ്? നീതി, നന്മ എന്നുള്ളതാണ്. അതത്ര വളരെ വ്യക്തമാണെന്നർത്ഥം. അത് ഒരു സ്ത്രീയുടെ മാത്രം നീതിയുടെ വിഷയമൊന്നുമല്ല. അടിമകളുടെ ആണെങ്കിലും ശരി, കുട്ടികളുടെ ആണെങ്കിലും തൊഴിലാളിയുടെ ആണെങ്കിലും അമുസ്ലിമിൻ്റെ ആണെങ്കിലും എല്ലാവർക്കും നീതി എന്ന വിഷയത്തിൽ ഇസ്ലാം ഒരൊറ്റ സ്റ്റാൻഡാണ്.
അത് ധാരാളം സംഭവങ്ങളിലൂടെ, ചരിത്ര സംഭവങ്ങളിലൂടെ, പ്രവാചകനുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലൂടെയൊക്കെ കൃത്യമായും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുഗുണമായ എന്തായത് ഇപ്പോൾ മുസ്ലിങ്ങളാണ് നൽകുന്നില്ല എന്ന് വയ്ക്കുക, അതിന് ഏത് രീതിയിലാണോ ആ നീതി സ്ഥാപിക്കപ്പെടേണ്ടത് ആ വിഷയത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവും ഇല്ല എന്നർത്ഥം. അത് ഈ ഒരു അനിവാര്യമായി ലഭിക്കേണ്ട ഒരു നീതി, ആ വിഷയത്തിൽ എന്തായാലും നമുക്ക് സംശയമില്ല അർത്ഥം. രണ്ടാമത്തൊരു വിഷയം എന്താ വെച്ചാൽ, ഇവിടെ ഈ നിയമപരമായ ഒരു നിലയ്ക്കുള്ള ഒരു നീതിയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത് കൊണ്ടുപോകുന്നത്. ഇസ്ലാം നിലവിൽ തന്നെ അവൾക്ക് സ്വത്തവകാശം നൽകിയിട്ടുണ്ട്, സമ്പാദിക്കാനുള്ള അവകാശമുണ്ട്, ചെലവഴിക്കാനുള്ള അവകാശമുണ്ട്, പിന്നെ ഭർത്താവിൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം അവിടെ കൃത്യമായിട്ടും നിർവചിക്കപ്പെട്ടൊരു കാര്യമാണ് ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെ. എന്നുവെച്ചാൽ വേറൊരു നിയമമില്ലെങ്കിൽ പോലും ഇത് നിർവചിച്ച് കൃത്യമായിട്ടും രേഖപ്പെടുത്തപ്പെട്ടൊരു കാര്യമാണ്.
അതെ
അപ്പോൾ ഇത് നൽകപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ അതിൽ കൃത്യമായിട്ടും വ്യവച്ഛേദിച്ച കാര്യങ്ങൾ നടക്കാതെ പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിലാണ് യഥാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വ്യക്തത വരേണ്ടത്. അതിൽ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ പോയിക്കൂടാ. കാരണം നമുക്ക് പണ്ട് കാലത്ത് നമുക്കറിയാം, ഇവിടെ മഹർ എന്ത് ചെയ്യും പറയും, എന്നിട്ട് മഹർ എന്ത് ചെയ്യൂല, കൊടുക്കൂല, അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ
ഇവിടെ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ പലപ്പോഴും സ്ത്രീക്ക് അവളുടെ അവകാശം കൊടുക്കാതിരിക്കുന്നൊരു കാലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ എങ്ങനെ മാറ്റിയെടുത്തു? മുസ്ലിം സമൂഹം തന്നെ അതിനകത്ത് ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള ആളുകൾ തന്നെ അതിനെതിരെയുള്ള പോരാട്ടം നടക്കുകയും നടത്തുകയും അങ്ങനെ കാലോചിതമായിട്ട് ഈ സമൂഹത്തിൽ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നടത്തി, പരിഷ്കരണം നടത്തി. ഇന്നിപ്പോൾ ആർക്കും അങ്ങനെ കൊടുക്കാതിരിക്കാനുള്ള ധൈര്യമില്ല. ഇന്നൊരു മുസ്ലിം സ്ത്രീ രംഗത്ത് വന്ന് തൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടൊരു കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഇത് ഇന്ത്യൻ നീതി പീഠമോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയക്കാരോ ഇവരാ രീതിയിൽ വളർത്തിയെടുത്തു എന്നല്ല, മറിച്ച് ഇവിടെയുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ആ സ്ത്രീകൾക്ക് അവരുടെ അവകാശത്തെക്കുറിച്ച്, മതപരമായി അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു, അവരങ്ങനെ ബോധവൽക്കരിച്ചു, വിദ്യാഭ്യാസം നൽകി, അവർ ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകളുടെ ഏറ്റവും വലിയ സംരക്ഷകർ എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ എക്സ് മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ ഒന്നുമല്ല, മറിച്ച് അതിനകത്ത് തന്നെ കൃത്യമായിട്ടും അതിൻ്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരാണോ സംസാരിക്കുന്നത്, ആരാണോ ശബ്ദിക്കുന്നത്, ആരാണോ അവരുടെ ആ പ്രമാണങ്ങൾ കൃത്യമായ അർത്ഥത്തിൽ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് അവർ തന്നെയാണ്. അപ്പോൾ അവിടെയാണ് മൂന്നാമത്തൊരു വശം വരുന്നത്. ഇപ്പോൾ അഷ്റഫൊക്കെ പറഞ്ഞു, എന്നുവെച്ചാൽ ഇസ്ലാമിന് ചെറിയ ചില കാഴ്ചപ്പാടുകളുണ്ട്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലൊരു സ്ത്രീ ഒരു അന്യയായിട്ടൊരു സ്ത്രീയാണ്, അവരുമായിട്ടൊരു പുരുഷന് യാതൊരു ബന്ധവുമില്ല. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ, അതൊരു പക്ഷേ എന്താണ് ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടൊരു കരാറാണ്. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹിതരാകുന്നത്. അവർക്ക് യോജിച്ചു പോകാവുന്നിടത്തോളം കാലം അവർക്ക് യോജിച്ച് പോകണം. പക്ഷേ പിരിയേണ്ടി വന്നാലോ, പിരിയുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഒരു തടസ്സമാകരുത്. മാത്രമല്ല ഇവിടെ പറയാതെ പോകുന്നൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ വിവാഹമോചനം, ഇപ്പോൾ ഈ ജീവനാംശത്തിന് വേണ്ടി കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, വിവാഹമോചനത്തിൻ്റെയൊക്കെ വിഷയങ്ങൾ എത്തപ്പെടും. ഇവിടെ ഒരു ഒരു സ്ത്രീയെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇസ്ലാമികമായ ഒരു മര്യാദ അനുസരിച്ചുകൊണ്ട് വിവാഹമോചനത്തിൻ്റെ കാരണം വെളിപ്പെടുത്തേണ്ടതൊന്നുമില്ല. മാത്രമല്ല അത് കഴിയുന്നതും എന്ത് ചെയ്യണം, പറയാതെ വെക്കാൻ വേണ്ടി. ഇവിടെ ഈ കേസ് വരുന്നതോടെ ഇത് കോടതിയിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളൊരു പക്ഷേ ഇഴകീറി പരിശോധിക്കുന്ന അവസ്ഥ വരും. ഒരു സ്ത്രീയുടെ മാനാഭിമാനം പോലും കോടതിയുടെ നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ പിച്ച് ചീന്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ത്രീക്കെതിരുള്ള ആരോപണങ്ങളെല്ലാം ശക്തമായിട്ട് ഇയാൾ പറയും. പിന്നെ കോടതി നമുക്കറിയാലോ, അവിടെ ഉള്ളതും ഇല്ലാത്തതൊക്കെ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീയുടെ അഭിമാനത്തെ കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള കൃത്യമായ ചില നിയമനിർദ്ദേശങ്ങളാണ് ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ബലി കഴിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. കാരണം ഇനിയെല്ലാം കോടതിയിലൂടെ മതി എന്ന് പറയും. കാരണം ഇവിടെ എന്താ വെച്ചാൽ ആ സെറ്റിൽമെൻറ്റ് പോരാ എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, പോവുക. അപ്പോൾ ആ നിലയിൽ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നതിലൂടെ ഒരിക്കലും തന്നെ ഇത് സുഗമമാവുകയല്ല ചെയ്യുക. ഇനി ഒരു വേറൊരു വശം ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ വിവാഹം മോചനം നടന്നാൽ ഉടനെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ കൊടുക്കണമെന്ന് വരുന്നതോടെ പിന്നെ ചെയ്യുക എന്താണ്, മോചനം നീട്ടിക്കൊണ്ടുപോകും അല്ലേ?
അതെ,
ഇയാൾ അയാളുടേതായ രീതിയിൽ എന്ത് ചെയ്യും, അയാളുടെ ആവശ്യങ്ങളൊക്കെ അയാൾ നിർവഹിച്ചോളും. അപ്പോൾ പിന്നെ വിവാഹിതയായി നിൽക്കുന്ന ഒരു സ്ത്രീ തന്നെയും കോടതിയിൽ കേസുമായിട്ട് പോകേണ്ടി വരും. ഇപ്പം ചിലപ്പോൾ അവർക്ക് കിട്ടേണ്ട പിന്നെ സാധാരണയ്ക്ക് ജീവിക്കാൻ വേണ്ടി കിട്ടേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ എന്ത് ചെയ്യും, കിട്ടാത്ത അവസ്ഥ വരാം. പിന്നെ ഇപ്പോൾ ഒരു നിയമത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവസ്ഥയിൽ നമുക്കറിയാം എത്രമാത്രം ദുഷ്കരമാണ് പലപ്പോഴും എന്നുള്ളത്. കാരണം പത്തും ഇരുപതും വർഷം വിചാരണയില്ലാതെ ആളുകൾ തടവിൽ കിടക്കുന്ന ഒരു രാജ്യമാണിത്. അവിടെ കോടതി വഴി വേണം നീതി കിട്ടേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷേ കിട്ടാത്ത അവസ്ഥയിലേക്കാക്കാനും പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് നമ്മളൊരു ഈ കാലോചിതമായി വരേണ്ട മാറ്റങ്ങൾ വരേണ്ടത് തന്നെ. പക്ഷേ കാലതാമസം വരുന്ന രൂപത്തിലുള്ള ഒന്നാണ് എങ്കിൽ അത് കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ചോളം പ്രയാസകരമാവുകയായിരിക്കും ചെയ്യുന്നത്. എന്തായാലും പിന്നെ ഈ വിധിയെ ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത് ഇത് വിവാഹിതർക്ക് മാത്രമല്ല, വിവാഹിതരോ അല്ലാത്തവരോ ചില കൂടെ ജീവിച്ചവരൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾക്കെല്ലാം ഈ ഒരു അവകാശമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നുന്നൊരു സംശയം എന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്തായാലും ഡിപ്പെൻഡൻ്റ് ആണ്, പുരുഷൻ്റെ ഒരു ഇതിൽ ഡിപ്പെൻഡൻ്റ് ആണ് എന്നുള്ള കാര്യത്തെ കോടതി വേറൊരു രീതിയിൽ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാം ആകട്ടെ ആ സ്ത്രീ സ്വതന്ത്രയാകുന്നതോടെ അവർക്ക് വിവാഹം കഴിക്കാം, മറ്റേ കച്ചവടം ചെയ്യാം, അല്ലെങ്കിൽ ജോലി ചെയ്യാം, സമ്പാദിക്കാം, ക്രയവിക്രയം നടത്താം, ഇതെല്ലാ കാര്യങ്ങളിലും അവരെന്ത് ചെയ്തു, അവർ സ്വതന്ത്രയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ സ്ത്രീക്ക് പിന്നെ ഒരു ജോലി എടുക്കാൻ തുടങ്ങിയാൽ ഉടനെ എന്ത് ചെയ്യും, ഇയാളെന്ത് പോയി പറയും കോടതിയിൽ വീണ്ടും അവർക്ക് സമ്പാദ്യമുണ്ട്, എൻ്റെ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെ ഇത് ദീർഘമായ ഒരു പക്ഷേ കേസും കൂട്ടത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പരസ്പരം സംഘർഷപൂരിതമായ വിവാഹമോചനങ്ങൾ എന്നത് സംഭവിക്കാം. എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ കൃത്യമായ ഒരു അതിർവരമ്പാണ് ആവശ്യമുള്ളത്. നിയമങ്ങൾ പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം വരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു പിരിയുന്നത് എന്നുള്ളത് സ്മൂത്തായ, ജെൻറ്റിലായ, ഡീസൻ്റായ, നീതിയുക്തമായ ഒന്നാക്കി മാറ്റാൻ വേണ്ടതാണ് നമുക്ക് ആവശ്യമുള്ളത്.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ
അതിൽ ഇതിൽ ഇത് മൊത്തത്തിൽ ചർച്ച വരാനുള്ളൊരു കാരണം നമ്മൾ ആ ഒരു പോയിന്റ് തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് മുസ്‌ലിം വ്യക്തി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പരാമർശം വന്നാൽ പിന്നെ അതാ മുസ്ലിങ്ങൾ സ്ത്രീകൾക്ക് ഇപ്പോഴാണൊരു മോക്ഷം കിട്ടിയത്, ഇതുവരെ അവരാകെ പ്രയാസത്തിലായിരുന്നു, അടിച്ചമർത്തിയായിരുന്നു, പ്രശ്നമായിരുന്നു, ഈ ശരീഅത്ത് നിയമങ്ങൾ കൊണ്ട് ആ വരിഞ്ഞ് മുറുക്കപ്പെട്ടിരിക്കുകയാണ്.
അടിച്ചമർത്തുകയായിരുന്നു.
ഇങ്ങനെയുള്ളൊരു ഒരു ബോധം, ഒരു ഉപബോധ മനസ്സ് ഇവിടെ ഉണ്ട്, മീഡിയ മീഡിയകൾക്കുണ്ട്, അതുപോലെ പൊതുസമൂഹത്തിനുണ്ട്, ആളുകൾക്കൊക്കെ ഉണ്ട്.
ഈ ചർച്ചകളൊക്കെ അതിന് ഉപകരിക്കും.
അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ഇവർക്ക് ആകെ എന്ത് ചെയ്യുള്ളൂ, സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. അപ്പോൾ നിലവിലുള്ള നിയമവും കാര്യങ്ങളൊന്നും അവരെ സംരക്ഷിക്കണതേ അല്ല എന്നുള്ള രീതിയിലാണ് എന്ത് ഒരു മൊത്തത്തിലുള്ളൊരു കൾച്ച ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നത്, വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഒരു ഒരു തുമ്പ് കിട്ടുമ്പോഴേക്ക് എന്തായി, ഇതാ മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പോഴാണ് ഒരു മോക്ഷം കിട്ടിയത് എന്നുള്ള രൂപത്തിലൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആ ഒരു നിയമം പോയി എന്നൊന്നും പറയാൻ ഇതുകൊണ്ട് കഴിയില്ല. എന്നാൽ ഇത് ജാഗ്രത പാലിക്കേണ്ട വിഷയമാണ്. അത്രയേ.
തീർച്ചയായിട്ടും ഈ വിധിയുടെ കൂടുതൽ തലങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദൈവിക മതമെന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ നിയമങ്ങളിൽ കൃത്യമായ നീതിയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണിനും പെണ്ണിനും ഏതൊരു വിഷയങ്ങളിലും, അത് കല്യാണമായാലും വിവാഹമോചനമായാലും മറ്റേത് രംഗങ്ങളിലും കൃത്യമായ നീതിയുടെ നിയമങ്ങൾ ഉണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത് എന്ന് കൂട്ടിച്ചേർക്കുന്നു.